ക്രിസ്ത്യാനികളുടെ ഇടയിൽ തങ്ങളും ക്രിസ്ത്യാനികളാണ്, ദൈവസഭയാണ്, വേദപുസ്തകം അനുസരിക്കുന്ന പുതിയ നിയമസഭയാണ് എന്നൊക്കെ പറഞ്ഞ് കടന്നുകയറി ദുരുപദേശവും വിശുദ്ധ വേദപുസ്തകത്തിന്റെ പഥ്യോപദേശത്തിന്റെ വിരുദ്ധമായ കാര്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് വളർന്നു വന്ന കൾട്ട് ഗ്രൂപ്പുകൾ വളരെയധികമുണ്ട്. അതിൽ ചിലതിനെ എക്സ്പോസ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ചില വീഡിയോകൾ ഈ ദിവസങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ മൂന്നാമത്തേതാണ് ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന സെവൻത് ഡേ അഡ്വന്റിസ്റ്റ് അല്ലെങ്കിൽ ശാബത് സഭ എന്ന് പറയുന്ന ആ പ്രസ്ഥാനം. ഞാൻ അതിൻ്റെ ആവിർഭാവത്തെപ്പറ്റി അതിൻ്റെ വ്യാപനത്തെപ്പറ്റിയുള്ള ദീർഘമായ ഒരു വീഡിയോ അല്ല ഇവിടെ ചെയ്യുന്നത്. മറിച്ച് അതിനുള്ള റിസോഴ്സ് എല്ലാം ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ചെയ്യുന്നില്ല. അതെൻ്റെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുമ്പോൾ കൊടുക്കാവുന്ന ഉദ്ദേശത്തിലാണ്. ഇവിടെ അവർ പരത്തുന്ന ദുരുപദേശം എന്താണ്, നമ്മൾ എന്തുകൊണ്ട് അതിൽ നിന്ന് അകന്നു നിൽക്കണം എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം.
The Adventist movement emerged in the 19th century with William Miller,
William Miller എന്ന ആളിനോടുകൂടി 1844 19th സെഞ്ചുറിയിൽ ആവിർഭവിച്ച ഒരു പ്രസ്ഥാനമാണ് ഈ സെവൻത് ഡേ അഡ്വന്റിസ്റ്റ് അല്ലെങ്കിൽ ശബദുകാർ എന്ന് പറയുന്നവർ.
a preacher who announced Christ's second coming for October 22nd,
കാരണം ഒക്ടോബർ 22 1844 യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവുണ്ടാകും എന്ന് ഈ പ്രസംഗകനങ്ങ് പ്രഖ്യാപിച്ചു. പിന്നെ അല്ല,
1844. When this prophecy failed, the event became known as the Great Disappointment.
ഇനി പക്ഷേ ഇയാൾ കൊടുക്കുന്ന ചാർട്ട് അനുസരിച്ച് ഇങ്ങോട്ട് വരാനിരിക്കുന്നതല്ലല്ലോ ദൈവം. സ്വർഗസ്ഥനായ ദൈവം തൻ്റെ മകൻ ഭൂമിയിൽ എപ്പോൾ വരണമെന്ന് താനാ തീരുമാനിക്കുന്നത്. താൻ മാത്രം തീരുമാനിക്കുന്ന കാര്യമാണ്. ഇവിടുന്ന് ഒരു പുള്ളി ഒരു പ്രോഗ്രാം ഷീറ്റ് അങ്ങോട്ട് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചില മന്ത്രിമാരെയൊക്കെ ഈ നാട് മുറിക്കാൻ വിളിക്കുന്നവർ ഇങ്ങോട്ട് വരുന്ന ആളാണ് യേശു ക്രിസ്തു എന്നൊക്കെ പറഞ്ഞാൽ സംഗതി നടക്കത്തില്ല. ഇത് ഈ പുള്ളിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം നടക്കാൻ വന്നപ്പം വ്യാപകമായ നിരാശ തൻ്റെ ആളുകളിലുണ്ടായി.
Later, Ellen Gould White and her followers reinterpreted the event, arguing that Christ had not returned to earth, but had begun a work of purification in heaven, which gave
കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, അല്ല, കർത്താവ് ഈ ഭൂമിയിൽ വരെ വന്നില്ല, അവിടുന്ന് തിരിച്ചു.
തിരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ കുറച്ച് പ്യൂരിഫിക്കേഷൻ വർക്ക് ബാക്കിയുണ്ടെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ടെന്നറിയാമോ, ഇങ്ങോട്ടിങ്ങ് വന്നില്ല.
Rise to the doctrine of the investigative judgment. Since then, Seventh-day Adventists have adopted several doctrines that do not align with biblical teaching.
അപ്പോൾ അതിനുശേഷം വിശുദ്ധ വേദപുസ്തകത്തിന്റെ പുതിയ നിയമത്തിന്റെ പഠിപ്പീരുമായി ചേർന്ന് വരാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ കൂട്ടർ പഠിപ്പിക്കാൻ തുടങ്ങി.
Let's look at their false doctrines of Adventism and their biblical refutation and first place.
നോക്കിയേ, ഏതൊക്കെ കാര്യത്തിലാണ് അവര് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വിഘടിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ആദ്യമായിട്ട് നോക്കാം.
Investigative judgment.
ഒന്ന്, അവരുടെ ഇൻവെസ്റ്റിഗേറ്റീവ് ജഡ്ജ്മെന്റ് എന്നുള്ളതാണ്.
Seventh-day Adventists teach that in 1844, Jesus entered the final phase of his heavenly ministry,
1844-ൽ യേശുക്രിസ്തു തന്റെ സ്വർഗീയ ശുശ്രൂഷയുടെ അടുത്ത ഘട്ടത്തിലേക്ക്, അവസാന ഘട്ടത്തിലേക്ക് കടന്നു. സ്വർഗത്തിലെ ശുശ്രൂഷയുടെ. ഇതാണ് ഇവന്മാരുടെ ഒന്നാമത്തെ പഠിപ്പീര്.
initiating an investigative judgment.
അവിടെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജഡ്ജ്മെന്റ് എന്ന പരിപാടി യേശുക്രിസ്തു തുടങ്ങിയെന്ന്.
According to them, this judgment consists of reviewing the works of believers to determine who will ultimately be saved.
അതനുസരിച്ച് വിശ്വാസികൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും പരിശോധിക്കുക. എന്നിട്ട് ആത്യന്തികമായി ആരൊക്കെ രക്ഷിക്കപ്പെടും, ആരൊക്കെ രക്ഷിക്കപ്പെടത്തില്ല, രക്ഷ പ്രാപിക്കുമെന്ന് തീരുമാനിക്കുക.
In other words, they claim that salvation is not guaranteed until Christ completes this evaluation
ചുരുക്കത്തിൽ യേശുക്രിസ്തു ഈ ഇവാലുവേഷൻ പ്രോഗ്രാം തീർക്കുന്നത് വരെ രക്ഷ എന്ന് പറയുന്ന കാര്യം നടക്കത്തില്ല, പൂർണ്ണമാകത്തില്ല. അവിടെ ഇവാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുക, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കത്തുള്ളത്.
and decides who is worthy of eternal life.
അപ്പൊ അവിടെയാണ് ആർക്കൊക്കെ നിത്യജീവൻ അർഹതയുണ്ട്, ആർക്കൊക്കെ നിത്യജീവൻ അർഹതയില്ല എന്ന് തീരുമാനിക്കേണ്ടത്.
This belief originated from the misinterpretation of Daniel chapter 8, verse 14.
Daniel പ്രവചനം 8-ാം അധ്യായം 14-ാമത്തെ വാക്യം മിസ്ഇന്റർപ്രറ്റ് ചെയ്തതുകൊണ്ടാണ്, തെറ്റായി വ്യാഖ്യാനിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പഠിപ്പീരുണ്ടാകാൻ കാരണം.
And he said, until 2,300 evenings and mornings.
അവിടെ പറയുന്നത് 2300 evenings and mornings കഴിയുന്നത് വരെ, 2300 evenings and mornings കഴിയുന്നവരെ, then the sanctuary shall be cleansed. അതിനുശേഷം, അത്രയും കഴിഞ്ഞ ശേഷമേ സാങ്ച്വറി ക്ലീൻ ആകത്തുള്ളൂ എന്നാണ്.
Then shall the sanctuary be cleansed.
where William Miller and his followers predicted Christ would return in
നോക്കിയേ, വില്യം മില്ലറും കൂട്ടരും യേശുക്രിസ്തു തിരിച്ചു വരുമെന്നതിന്റെ ഡേറ്റ് ഒക്കെ ഡിക്ലെയർ ചെയ്തല്ലോ.
1844. When the prophecy failed,
അപ്പം 1844-ൽ യേശു വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് നടന്നില്ല. നടക്കാതിരുന്നപ്പം
Ellen Gould White and other Adventist leaders reinterpreted the event, saying
അവര് ഈ സംഭവത്തെ ഒന്ന് റീഇന്റർപ്രറ്റ് ചെയ്തു. മടങ്ങി വരുവാണി എങ്ങനാക്കി?
that instead of returning to earth, Christ had begun judgment in heaven.
കാരണം ഭൂമിയിലേക്ക് വരുന്നതിന് പകരം കർത്താവ് സ്വർഗത്തിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ന്യായം വിധിക്കാൻ തുടങ്ങി.
The biblical refutation. The Bible teaches that salvation is by grace and that Christ's sacrifice on the cross was sufficient for the believer's justification.
വേദപുസ്തകം പറയുന്നത് യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണമാണ് രക്ഷയ്ക്കാധാരം. അതിൽ വിശ്വസിക്കുന്നതിലൂടെ പൂർണ്ണമായ രക്ഷ മനുഷ്യന് ലഭിക്കുമെന്നാണ്.
Let's read Hebrews chapter 10, verse 14,
നമുക്ക് എബ്രായ ലേഖനം 10-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം വായിക്കാം.
which says, "For by one offering he has perfected forever those who are being sanctified."
ഏകയാഗത്താൽ വിശ്വസിക്കുന്ന ഏവർക്കും യേശു ക്രിസ്തു സൽഗുണ സമ്പൂർത്തി വരുത്തിയിരിക്കുന്നു.
There is no judgment in which our works determine salvation, but the
നമ്മുടെ സാൽവേഷനെ, രക്ഷയെ ഉറപ്പിക്കുന്നതിന് വേണ്ടി യാതൊരു മാനുഷിക പ്രയത്നവും അതിന് കാരണമാകുന്നില്ല.
believer has already been justified in Christ.
കാരണം വിശ്വാസി ക്രിസ്തുവിൽ നീതീകരിക്കപ്പെട്ടു കഴിഞ്ഞു.
This false teaching, therefore, arose as an attempt to justify the failed prediction of Christ's coming in
അപ്പോ 1844-45 ക്രിസ്തു വരുമെന്നുള്ളത് എന്റെ പ്രഡിക്ഷൻ തെറ്റിക്കഴിഞ്ഞപ്പം ഇനി ന്യായീകരിക്കണ്ടായോ? ന്യായീകരിക്കാനുണ്ടാക്കിയ ഒരു പുതിയ വാദഗതിയാണിത്.
1844, formulated by the followers of William Miller and later adopted by Adventism.
Okay, William മില്ലറിന്റെ ഫോളോവേഴ്സാണ് അത് ഡെവലപ്പ് ചെയ്തത്. പിൽക്കാലത്ത് അതിനെ സെവൻത് ഡേ ആഡ്വന്റിസം എന്ന് പറയുന്ന ചേർച്ചായിട്ട് അതിന് ഭാവമാറ്റമുണ്ടായി.
Instead of acknowledging their error, they reinterpreted Daniel's prophecy
നോക്കിയേ, തങ്ങളുടെ തെറ്റ് തിരുത്തുന്നതിന് പകരം അവർ ദാനിയേലിന്റെ പ്രവചനത്തെ തിരുത്തി പറയുവാൻ തുടങ്ങി.
and developed the doctrine of the investigative judgment, a
എന്നിട്ട് ഇൻവെസ്റ്റിഗേറ്റീവ് ജഡ്ജ്മെന്റ് എന്ന് പറയുന്ന ഒരു പുതിയ ഡോക്ട്രിൻ അങ്ങ് കണ്ടുപിടിച്ചു.
teaching that has no biblical support and
പക്ഷേ ഈ പട്ടിപ്പീരിന് വേദപുസ്തകം അതിനെ പിന്താങ്ങുന്നില്ല.
contradicts the assurance of salvation in Christ.
നമ്മുടെ രക്ഷയുടെ അഷ്യൂറൻസ്, ഉറപ്പ്, ക്രിസ്തുവിലുള്ള ഉറപ്പായ രക്ഷയെ അത് നിഷേധിക്കുന്നതാണ്.
This reinterpretation is not only theologically unsound, but has also led many to live under a doctrine of fear and legalism,
ഇത് വേദപുസ്തകത്തിന്റെ ഉപദേശപ്രകാരം തെറ്റാണ്. മാത്രമല്ല, ഒരു ലീഗലിസത്തിന്റെ ഭയത്തിൽ ജനത്തെ കൊണ്ടുചെന്നാക്കുകയാണ് ഇത് ചെയ്യുന്നത്.
moving away from the true gospel of grace.
അങ്ങനെ വരുമ്പോൾ ട്രൂ ഗോസ്പൽ ഓഫ് ഗ്രേസ്, കൃപയുടെ സത്യസുവിശേഷത്തിൽ നിന്ന് ജനത്തെ ഇത് അകറ്റിക്കളയുകയാണ്.
In second place, the Sabbath as the seal of God.
രണ്ടാമത്തത്, ഈ ശബത്ത്, ശനിയാഴ്ച എന്ന് പറയുന്നത് ദൈവത്തിന്റെ മുദ്രയാണ് എന്നവർ പറയുന്നു.
The Adventist doctrine of the Sabbath as the seal of God is based on a misinterpretation of the Mosaic Law and the alleged revelations of Ellen White.
നോക്കിയേ, എലൻ വൈറ്റിന്റെ പുതിയ കണ്ടുപിടുത്തങ്ങളും മോശയുടെ ഉപദേശത്തെ പറ്റിയുള്ള തെറ്റിദ്ധാരണയും ഒരുമിച്ച് ചേർത്തപ്പോൾ ലഭിച്ചതാണ് ഈ സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് എന്ന് പറയുന്ന ഈ ഉപദേശം.
According to Adventists, Sabbath observance is a test of faithfulness to God, and in the
നാം ദൈവത്തോട് വിശ്വസ്തരാണോ എന്നുള്ളതിന്റെ ശോധനയാണ്, അത് ശോധന ചെയ്യുന്നതാണ് ഈ ശബത്ത് നാളിനെ ശുദ്ധീകരിക്കുക എന്ന് പറയുന്നത്.
end times will mark the difference between true believers and those who align themselves with the Antichrist system.
ഇവിടെ എതിർ ക്രിസ്തുവിന്റെ സിസ്റ്റവുമായിട്ട് ഒരുമിച്ച് ചേരുന്നവരും അല്ല യഥാർത്ഥ വിശ്വാസികളും തമ്മിൽ ഉള്ള വ്യത്യാസം മനസ്സിലാക്കുന്നത് അവർ ശബത്ത് നാളിൽ ആരാധിക്കുന്നു ഇല്ലയോ എന്നുള്ളതാണ്.
Adventists base their teaching on texts such as Exodus chapter 20, verses
okay, Exodus പുറപ്പാട് പുസ്തകം 20-ന്റെ 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവരുടെ അടിസ്ഥാന ഉപദേശത്തിന്റെ ഭാഗമാണ്.
8 to 11, where God commands Israel to keep the Sabbath as a perpetual covenant.
അവിടെ ശബത്ത് നാളിനെ ശുദ്ധീകരിക്കാൻ ഓർക്കുക എന്ന് ദൈവം മോശയോട് പറഞ്ഞ കൽപ്പനയാണ് അവർ കാര്യമായിട്ടെടുക്കുന്നത്.
However, the Bible makes it clear that this ordinance was given specifically to Israel as part of the Mosaic Law
എന്നാൽ ഇത് മോശ മുഖാന്തരം കൊടുത്ത നിയമത്തിന്റെ ഭാഗമായിട്ട് മാത്രം, യഹൂദന് മാത്രം നൽകിയതാണ് എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമാക്കുന്നുണ്ട്.
and not as a universal mandate for all nations.
ലോകത്തിലെ സകല ജാതികൾക്കും അത് നിശ്ചയമായി അനുസരിക്കണം എന്നുള്ള സകല ലോകർക്കുമുള്ള കൽപ്പനയല്ലത്.
Ellen White, considered a prophetess by Adventists,
Adventist പറയുന്ന പ്രവാചകിയാണ് ഈ കാണുന്ന Ellen White.
claimed to have had a vision in which she saw the Ten Commandments in heaven.
അവര് ഒരു ദർശനം കണ്ടെന്നും സ്വർഗത്തിൽ 10 കൽപ്പന എഴുതി വച്ചിരിക്കുന്ന ദർശനം അവർ കണ്ടുവെന്നുമാണ്.
The fourth commandment, the Sabbath, shining brighter.
അവിടെ നാലാമത്തെ കൽപ്പനയായ ശബത്ത് ഏറെ തിളങ്ങി നിൽക്കുന്നതായിട്ട് അവർ കണ്ടു അത്രേ.
From this experience, Adventists developed the belief that Sabbath observance is the hallmark of God's people in the end
ഇതിൽ നിന്ന് അവർ പറയുന്നത് ശബത്ത് ഒരാൾ ആചരിക്കുന്നു എന്നുള്ളതാണ് അന്ത്യനാളാകുമ്പോഴേക്കും അയാൾ ശരിയായ വിശ്വാസിയാ ആണ് എന്നുള്ളതിന്റെ അടയാളമായിട്ട് കണക്കാക്കുന്നതെന്നാണ്.
times. Some Adventist leaders teach that in the future, when the papacy makes Sunday worship mandatory,
ഇനി അവർ പറയുന്നത് കുറച്ച് നാൾ കഴിയുമ്പം പേപ്പസി ഞായറാഴ്ച ആരാധന നിർബന്ധമാക്കുന്ന കാലത്ത്
those who accept this day as their day of worship will receive the mark of the beast,
അപ്പോൾ ഈ ഞായറാഴ്ച ആരാധന അംഗീകരിക്കുന്ന ആളുകൾ അവരുടെ തലമുണ്ടയ്ക്കാണ് ഈ 666 എന്ന സാത്താന്റെ മുദ്ര, മൃഗത്തിന്റെ മുദ്ര കൊണ്ട് പതിക്കുന്നത്.
prophesied in Revelation chapter 13, verses 16 and 17.
കാര്യം വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിന്റെ 16 മുതൽ 17 വരെ വാക്യങ്ങളിൽ അങ്ങനെ മുദ്ര പതിക്കാൻ വരുന്നതിനെ പറ്റി പറയുന്നുണ്ട്.
However, the Bible never associates Sunday observance with the mark of the beast, nor
പക്ഷേ വിശുദ്ധ വേദപുസ്തകം ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കുന്നവന്റെ എല്ലാം തലയെ കൊണ്ട് ഈ മൃഗത്തിന്റെ മുദ്രയെ 666 പതിക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
does it teach that the Sabbath is the seal of God. Now let's refute this
മാത്രമല്ല, ശബത്ത് എന്ന് പറയുന്നത് ദൈവത്തിന്റെ മുദ്രയാണെന്നും വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല.
false teaching biblically.
അത് വേദപുസ്തക പ്രകാരം തെറ്റായ പഠിപ്പീരാണ്.
The true seal of God, according to Ephesians chapter 1, verses 13 and 14, teaches that the seal of God is not Sabbath observance, but the Holy Spirit in the believer.
എഫെസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുന്നത് ശബത്ത് ഒരാൾ നോക്കുന്നു എന്നുള്ളതല്ല താൻ വിശ്വാസിയാണെന്നുള്ള മുദ്ര, മറിച്ച് പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നതാണ്. പരിശുദ്ധാത്മാവിന്റെ മുദ്രയാണ്.
Also in 2 Corinthians chapter 1, verse 22,
അതുപോലെ സെക്കൻഡ് കൊരിന്ത്യൻസ് ഒന്നാം അധ്യായം 22-ാമത്തെ വാക്യം നാം വായിക്കുന്നത്,
it is confirmed that the Spirit is the guarantee of our salvation.
നമ്മുടെ രക്ഷയുടെ ഗ്യാരണ്ടിയാണ്, രക്ഷയുടെ ഗ്യാരണ്ടിയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നാണ്.
The Sabbath was a shadow of Christ.
ശബത്ത് ക്രിസ്തുവിന്റെ നിഴൽ മാത്രമായിരുന്നു.
In Colossians chapter 2, verses 16 and 17, it says,
കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ 16, 17 വാക്യങ്ങൾ നാം വായിക്കുന്നത്,
"Therefore let no one judge you by what you eat or drink, or
അതുകൊണ്ട് നിങ്ങൾ എന്ത് കഴിക്കുന്നു, എന്ത് തിന്നുന്നു, എന്ത് കുടിക്കുന്നു എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ശബത്ത് ഇനിയും ന്യൂ മൂൺ എന്ന് നിങ്ങൾ ഒബ്സർവ് ചെയ്യുന്നു എന്നുള്ള കാര്യം നോക്കി ആരും നിങ്ങളെ ചതിക്കരുത്. അതൊക്കെ വരുവാനുള്ളതിൻ്റെ നിഴലായിരുന്നു, ക്രിസ്തുവിൽ കൂടെ അതൊക്കെ നീങ്ങിപ്പോയി എന്നാണ്.
concerning festivals, or new moons, or Sabbaths. These are a shadow of what is to come, but the body is of Christ."
Clearly, the Sabbath was a shadow of what was to come,
വരാനിരിക്കുന്നതിന്, ക്രിസ്തുവിന്റെ നിഴലായിരുന്നു നിശ്ചയമായിട്ടും ശബത്ത്.
but the reality was Christ.
യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്.
In other words, the Sabbath rest pointed to the true rest we find in Jesus.
മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നാം ക്രിസ്തുവിൽ കണ്ടെത്തുവാനിരിക്കുന്ന യഥാർത്ഥ വിശ്രമം എന്നുള്ളതാണ് ശബത്ത്.
The early church did not keep the Sabbath. Acts chapter
ഇനിയും ആദിമസഭ ശബത്തിലല്ല ആരാധന നടത്തിയത്. അപ്പോസ്തല പ്രവൃത്തി 20:7 നമുക്ക് നോക്കാം.
20, verse 7, and 1 Corinthians chapter 16, verse 2
അതുപോലെ 1 കൊരിന്ത്യർ 16:2.
show that the early Christians met on the first day of the week, Sunday,
ഇവിടെയൊക്കെ നമ്മൾ വായിക്കുന്നത് ആദിമ ക്രിസ്ത്യാനികൾ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം ആരാധനയ്ക്ക് വേണ്ടി അപ്പം നുറുക്കുന്നതിന് വേണ്ടി കൂടി വന്നു എന്നാണ്.
indicating that they did not view Sabbath observance as obligatory.
കാരണം ശബത്ത് ആചരിക്കുക എന്നുള്ളത് തങ്ങൾ ചെയ്യേണ്ട ഒരു ബാധ്യതയായി ആദിമസഭ കണ്ടിരുന്നില്ല.
Therefore, the Adventist teaching on the Sabbath as the seal of God is a distortion of Scripture based on a misinterpretation of the Old Testament and
അതുകൊണ്ട് പഴയ നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റായി പഠിപ്പീരിൽ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ സെവൻത് ഡേ അഡ്വന്റിസ്റ്റ്.
the visions of Ellen White.
അത് എലൻ വൈറ്റിന്റെ ദർശനങ്ങളാണ്.
The Bible teaches that the seal of God is the Holy Spirit and that
വിശുദ്ധ വേദപുസ്തകം പറയുന്നത് പരിശുദ്ധാത്മാവിനാൽ ദൈവം നമ്മളെ മുദ്രയിട്ടിരിക്കുന്നു എന്നാണെന്ന്.
the Sabbath was a shadow pointing to Christ.
ശബത്തോ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു നിഴൽ മാത്രവും.
Salvation does not depend on the observance of a specific day,
ഒരു പ്രത്യേക ദിവസം നിങ്ങൾ ആചരിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മുടെ രക്ഷ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത്,
but on faith in Jesus Christ.
മറിച്ച് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലാണ്.
And third place, the annihilation of the wicked. Seventh-day Adventists hold that
ഇനി മൂന്നാമത്തത് അനൈഹിലേഷൻ ഓഫ് the wicked എന്ന് പറഞ്ഞാൽ ദുഷ്ടന്മാരുടെ നിർമ്മാർജ്ജനം എന്നുള്ളതാണ്.
the wicked will not suffer eternal conscious torment, but will be completely destroyed in the lake of fire. Their doctrine is based on the idea that God is a loving being and would not allow eternal suffering. They also
പക്ഷെ അവരുടെ ആശയം എന്ന് പറയുന്നത് ദുഷ്ടന്മാരെ നിത്യ നരകത്തിലിട്ട് ദൈവം എന്നേക്കുമായി ദണ്ഡിപ്പിക്കത്തില്ല. കാരണം ദൈവം ദയാലുവായ ദൈവമായതുകൊണ്ട് കുറച്ച് നാളൊക്കെ അതിലെ കയറ്റി വിടത്തേ ഉള്ളെന്ന്.
argue that the eternal death mentioned in the Bible means the total cessation of existence.
Eternal death, നിത്യമരണം എന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായ ഇല്ലാതാകുന്ന ഒരവസ്ഥ എന്നാണ്.
Adventists believe that eternal punishment would be unjust and that the
അവർ പറയുന്നത് നിത്യ ശിക്ഷാവിധി എന്ന് പറയുന്നത് അതത്ര നീതിപരമോ നീതിയുക്തമായ കാര്യമല്ലെന്ന്.
second death of Revelation chapter 20 verse 14
Revelation 20:14 രണ്ടാം മരണം എന്നതിനെ പറ്റി അവർ പറയുന്നത്
means the complete annihilation of the sinner. They
അവിടെ ഈ ദുഷ്ടന്റെ പൂർണ്ണമായ നിർമ്മാർജ്ജനമാണ്.
passages like Malachi chapter 4 verse 1, which
അവര് മലേക്കായ് 4:1 മുതൽ പോലുള്ള വാക്യങ്ങൾ അവരെടുത്തിട്ട് പറയുന്നത്,
says that the wicked will be consumed like stubble, and Romans chapter 6 verse 23, which states that the wages of sin is death.
നമ്മളിവിടെയൊക്കെ പറയുന്നത് ദുഷ്ടന്മാരുടെ പൂർണ്ണ നിർമ്മാർജ്ജനവും പാപത്തിന്റെ ശമ്പളം മരണമാണ് എന്നുമാണ്.
They teach that the fire of the final judgment is not eternal in duration, but in its effects. That is,
പക്ഷേ അവർ ഈ സെവന്ത് ഡേക്കാർ പറയുന്നത് അങ്ങനെ നിത്യമായ മരണം, നിത്യമായ നാശമല്ല നരകമെന്നാണ്.
the fire destroys sinners completely, and their annihilation is final, but there is no
എന്നാൽ ഈ നരകാഗ്നി ദുഷ്ടന്മാരെ പൂർണ്ണമായി നശിപ്പിച്ചു കളയും, അതിന്റെ അവസാനമാണ്.
endless conscious torment. Now, what does the Bible say about this subject? Matthew chapter 25 verse 46 states,
Mathai 25:24 ഇങ്ങനെ പറയുന്നത്, 48 ഇങ്ങനെ പറയുന്നത്,
"And these will go away into eternal punishment, but the righteous into eternal life."
ഈ കൂട്ടർ നിത്യനരകത്തിലേക്ക്, നിത്യശിക്ഷാവധിയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും കടക്കുമെന്നാണ് മത്തായി 25:46 വിശുദ്ധ വേദപുസ്തകം പറയുന്നത്.
The same Greek word for eternal, aionios, is used for both destinies.
ഈ ഇറ്റേണൽ എന്നുള്ളത് അയോണിയോസ് എന്നാണ് ഗ്രീക്കിൽ പറഞ്ഞിരിക്കുന്നത്. അത് മനുഷ്യന്റെ വിധിയെപ്പറ്റി പറയാൻ ഉപയോഗിക്കുന്നുണ്ട്.
If eternal life is infinite, so is eternal punishment.
അപ്പം നിത്യജീവൻ എന്ന് പറയുന്നത് അനന്തമാണെങ്കിൽ നിത്യശിക്ഷാവധിയും അതുപോലെ അനന്തമാണ്.
In Revelation chapter 20, verse 10, it says that
ഇനിയും വെളിപ്പാട് പുസ്തകം 20-ന്റെ 10-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്,
Satan, beast, and the false prophet will be
സാത്താനും മൃഗവും കള്ളപ്രവാചകനും അവരെ
tormented forever and ever.
എക്കാലത്തേക്കും നിത്യനരകത്തിൽ ദണ്ഡനത്തിന് വേണ്ടി അവരെ വിടുമെന്നാണ്.
The verb tormented implies conscious suffering. If punishment were only annihilation, it would make no sense to speak of continuous torment. In Revelation chapter 14, verse 11, it says, "The smoke of their torment ascends forever and ever."
വെളിപ്പാട് പുസ്തകം 14:11 അവരുടെ നാശത്തിന്റെ പുക എന്നും കത്തിക്കൊണ്ടിരിക്കും.
And they have no rest day or night. രാപകൽ അവർക്ക് വിശ്രമം ഉണ്ടായിരിക്കത്തില്ല. Those who worship the beast and his image, മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവര്, and whoever receives the mark of his name, അവന്റെ പേരിന്റെ മുദ്രയേൽക്കുന്നവര്, അവരെല്ലാം നിത്യമായി ദണ്ഡിപ്പിക്കപ്പെടുമെന്നാണ്.
And they have no rest day or night, those who worship the beast and his image. This indicates constant suffering, not simple destruction.
ഇതിന്റെ അർത്ഥം നിരന്തരമായ സഫറിങ് എന്നാണ്. ഒറ്റയടിക്ക് കത്തിച്ചങ്ങ് തീർക്കുകയല്ല, ഒറ്റയടിച്ച് കത്തിച്ച് തീർക്കുകയല്ല. അവർക്ക് മരണമില്ല. അവർ നിരന്തരമായി തീയിൽ കിടന്ന് വെന്തുകൊണ്ടിരിക്കുമെന്നാണ്.
If sinners simply cease to exist, then there is no true retribution.
ഇനിയും പാപിയെ കൊണ്ട് കത്തിച്ചു കളഞ്ഞു, തീർന്നു. അപ്പൊ അങ്ങനെ ആകുമ്പം പ്രതികാരം എന്ന് ഒന്നില്ല, തിരിച്ചടിയെന്നൊന്നില്ല.
In Luke chapter 16, verses 19 to 31,
ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വാക്യത്തിൽ
Jesus tells the story of the rich man and Lazarus, where
യേശു ധനികനും ലാസറും എന്ന രണ്ട് ആളുകളുടെ കാര്യം പറയുന്നുണ്ട്.
the rich man experiences conscious torment in Hades.
നോക്കി, ധനികൻ യാതനാ സ്ഥലത്ത് നിന്ന് നിരന്തരമായി യാതന അനുഭവിക്കുക, പൊള്ള കത്തിക്കൊണ്ടിരിക്കുക.
Although this passage refers to the intermediate state before the final judgment, it
ഇത് നിത്യനരകത്തിന്, അന്തിമ നരകത്തിന് മുമ്പുള്ളതായ യാതനയാണ്, നരകമല്ലത്.
shows that the wicked do not simply cease to exist.
അവിടെ പറയുന്നത് wicked do not cease to exist എന്ന് പറഞ്ഞാൽ ഈ ദുഷ്ടൻ ഒരു ദിവസം ഇല്ലാതായി പിന്നെ തീർന്നു, അങ്ങനല്ല അവിടെ പറയുന്നത്.
Therefore, the Adventist teaching of the annihilation of the wicked contradicts the clear teaching of the Bible on eternal punishment.
നിത്യശിക്ഷാവിധി എന്ന വേദപുസ്തകത്തിന്റെ പഠിപ്പീരിന് എതിരാണ് ഇവരുടെ പാപി പിന്നെ ഇല്ലാതാകും എന്നുള്ള പഠിപ്പീര്.
Scripture reveals that the wicked will be aware of their suffering and experience continual
വേദപുസ്തകം പറയുന്നത് ദുഷ്ടന്മാർ തങ്ങൾ ചെയ്ത കാര്യത്തെപ്പറ്റിയും തങ്ങളുടെ ശിക്ഷാവിധിയെപ്പറ്റി ഓർത്ത് ആ ശിക്ഷ അനുഭവിച്ച് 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 നരകയാതനയിൽ കഴിയുമെന്നാണ്.
torment. To deny this is to reject Jesus' warning about the seriousness
ഈ കാര്യം നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞതിന്റെ ഗൗരവമായ പഠിപ്പീരനെയാണ് നാം തള്ളിക്കളയുന്നത്.
of divine judgment. In fourth place, Adventists regard the writings of Ellen White as an authoritative source for interpreting
നാല്, എലൻ വൈറ്റ് എഴുതിയതാണ് ആധികാരികമായ ഉറവിടങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിന്റെ ആലേഖനങ്ങളെക്കാൾ എന്നാണ് അവർ വിശ്വസിക്കുന്നത്.
the Bible.
They believe that their visions and teachings were inspired by God and that their writings are a lesser light that leads to the greater light, which
നോക്കി, അവർ പറയുന്നത് അവരുടെ ഇൻസ്പിരേഷൻസ് ആണ് പ്രധാനപ്പെട്ടത്. ആ വെളിച്ചമാണ് വലിയ വെളിച്ചമായി ദൈവത്തിങ്കൽ. അത് അവർ പറയുന്ന കാര്യങ്ങളാണ് ദൈവത്തിങ്കിലേക്ക് നയിക്കുന്നത്. അത് വിശുദ്ധ വേദപുസ്തകത്തിൽ കോൺട്രഡിക്ടറി ആയാലും അവർ പറയുന്ന അവരുടെ റെവലേഷൻസ്, അവർക്ക് കിട്ടിയ വെളിപ്പാടുകളാണ് വലുതെന്നാണ് അവർ പഠിപ്പിക്കുന്നത്.
is the Bible. However, this elevates his writings to a level of authority that can influence biblical interpretation, leading to erroneous doctrines and a reliance on his teachings rather
പക്ഷെ കുഴപ്പം, ധാരാളം തെറ്റായ ഡോക്ട്രിൻസിലേക്ക്, തെറ്റായ പഠിപ്പീരിലേക്ക് ഇത് മനുഷ്യനെ നയിക്കുന്നു എന്നുള്ളതാണ്.
than Scripture alone. Scripture warns against adding new revelations,
വേദപുസ്തകത്തിനോട് ആരും പുതിയ വെളിപ്പാടുകൾ കൂട്ടരുത്. വേദപുസ്തകം കംപ്ലീറ്റ് പെർഫെക്റ്റാ. നിന്റെ കുറിച്ച് പുതിയ വെളിപ്പാട് അതിനോട് ചേർത്ത് എഴുതരുത്.
forbids adding to or subtracting from God's word.
അതിൽ നിന്ന് അതിനോട് കൂട്ടുകയോ അതിൽ നിന്ന് അടർത്തി മാറ്റുകയോ ചെയ്യാൻ പാടില്ല.
Furthermore, the Bible is sufficient in itself to teach the truth.
മാത്രമല്ല, സത്യം നമ്മളെ പഠിപ്പിക്കാൻ വേദപുസ്തകം തന്നെ സഫീഷ്യൻ്റ് ആണ്, മതിയായി.
Reliance on Ellen White's writings places her authority above the Bible, which
അപ്പം എലൻ വൈറ്റിന്റെ പഠിപ്പീര് നമ്മൾ പോയാൽ അവൾക്ക് വേദപുസ്തകത്തിനേക്കാൾ ആധികാരികതയുണ്ട്. അവരുടെ റൈറ്റിങ്സിന് വേദപുസ്തകത്തേക്കാൾ വലിയ ആധികാരികത നമ്മൾ കൽപ്പിച്ചു കൊടുക്കുകയാണ്.
is dangerous.
അത് അപകടകരമാണ്.
Adventism mixes biblical truths with erroneous teachings that
അപ്പോൾ അഡ്വന്റിസ്റ്റ് ചെയ്യുന്നത് വേദപുസ്തകത്തിന്റെ ശരിയായ പഠിപ്പീരും അവരുടെ തെറ്റായ പഠിപ്പീരും കൂടെ ചേർത്ത് കൂട്ടിക്കുഴച്ച് ഒരു പുതിയ സംഗതി ഉണ്ടാക്കി തരിക.
distort the gospel of Christ.
ഇത് യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തെ വളച്ചൊടിക്കുന്നതാണ്.
They require Sabbath observance, add new revelations to the Bible, and
നോക്കി, അന്ന് അവർ ശബത്ത് നോക്കുന്നു, വേദപുസ്തകം സഫീഷ്യൻ്റ് എന്ന് പറഞ്ഞ് പുതിയ വെളിപ്പാടുകളതിനോട് കൂട്ടിച്ചേർക്കുന്നു.
redefine salvation as a works-based process.
മാത്രമല്ല, രക്ഷയെന്ന് പറയുന്നത് അത് പ്രവൃത്തിയിൽ അധിഷ്ഠിതമാണെന്ന് പറയുന്നു.
However, the Bible clearly teaches that salvation is by grace, that
എന്നാൽ വേദപുസ്തകം പറയുന്നത് രക്ഷ കൃപയാലാണെന്നാണ്.
Christ completed his work on the cross, and that
ക്രിസ്തു തന്റെ രക്ഷാപ്രവൃത്തി ക്രൂശിൽ പൂർത്തീകരിച്ചു.
eternal life does not depend on rituals or laws,
അതുകൊണ്ട് നിത്യജീവൻ എന്ന് പറയുന്നത് ഏതെങ്കിലും റിച്വൽസിലോ അല്ലെങ്കിൽ നിയമങ്ങളിലോ അധിഷ്ഠിതമായതല്ല,
but on faith in Jesus.
മറിച്ച് യേശു ക്രിസ്തുവുള്ള വിശ്വാസത്തിലാണ്.
Number 4, Roman Catholicism.